പുതുവർഷത്തിൽ പുത്തൻ പ്രതീക്ഷകൾ നൽകി നിരവധി മലയാള സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. സൂപ്പർ താര ചിത്രങ്ങൾ മുതൽ യുവതാര ചിത്രങ്ങൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. പ്രധാനമായും രണ്ട് വലിയ റിലീസുകൾക്കാണ് ജനുവരി മാസം സാക്ഷ്യം വഹിക്കുന്നത്. ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന എബ്രഹാം ഓസ്ലർ ജനുവരി 11-ന് തിയേറ്ററുകളിലെത്തും. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന മലൈക്കോട്ടെ വാലിബൻ ജനുവരി 25-ന് തിയേറ്ററുകളിലെത്തും. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ മമ്മൂട്ടിക്കും മികച്ചൊരു വർഷമാണ് 2024. ബസൂക്ക, ബ്രഹ്മയുഗം, ടെർബോ എന്നീ ചിത്രങ്ങളിലൂടെ വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് മമ്മൂട്ടിക്കും 2024. നിവിൻ പോളിക്കും മികച്ചൊരു വർഷമാണ് 2024. മലയാളി ഫ്രം ഇന്ത്യ, വർഷങ്ങൾക്ക് ശേഷം എന്നിവ പ്രതീക്ഷ നൽകുന്ന ചിത്രങ്ങളാണ്. പൃഥ്വിരാജിന് വിലായത് ബുദ്ധയും ആടുജീവിതവും പ്രതീക്ഷകൾ നൽകുമ്പോൾ ഫഹദ് ഫാസിലിന് ആവേശവും ആസിഫ് അലിക്ക് ടിക്കിട്ടാക്കായും തലവനും പ്രധാന റിലീസുകളാണ്. ചെറുതും വലുതുമായി നിരവധി മലയാള സിനിമകൾ അണിയറയിൽ ഒരുങ്ങുമ്പോൾ തന്നെ വളരെ പ്രതീക്ഷയോടെയാണ് 2024-നെ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.